ഒരു ഏകാധിപതിയെ അക്സെപ്റ്റ് ചെയ്യാൻ ഒരു രാജ്യത്തെ ജനതയ്ക്ക് പ്രേരണയായത് അറിയാതെയാണെങ്കിൽ അവർ സ്വീകരിച്ചത് എന്തുകൊണ്ടാണ്? ഒരു വശത്ത് ഈ പ്രണയിനിയെ തേടിയുള്ള ഒരു യാത്ര, ഒരു ഏകാധിപതിയായ ഒരാൾക്ക് ജനങ്ങളുടെ മനസ്സിലേക്ക് എങ്ങനെ നുഴഞ്ഞു കയറാം? ക്ലാസിക് എന്നുള്ള ഒരു സെഷനാണിത്. അതിനകത്ത് ഇഷ്ടപ്പെട്ട ഒരു വളരെ പ്രധാനപ്പെട്ട പുസ്തകത്തെ പരിചയപ്പെടുത്താനാണ്. എനിക്ക് ഒരുപാട് പുസ്തകങ്ങൾ മനസ്സിൽ വരുന്നുണ്ടെങ്കിലും പെട്ടെന്ന് ഇത് ചോദിച്ചപ്പോൾ വന്നത് ഒരു ജാപ്പനീസ് നോവലിസ്റ്റായ നോബൽ സമ്മാനിതനായ കാസുവോ ഇഷുഗുരോൻ്റെ റിമൈൻസ് ഓഫ് the day എന്നുള്ള പുസ്തകമാണ്. വലിയ എഴുത്തുകാരനാണ് അദ്ദേഹം. ഞാൻ പറഞ്ഞതുപോലെ നോബൽ സമ്മാനിതനാണ് സാഹിത്യത്തിൽ. ഈ പുസ്തകം എന്നെ വല്ലാതെ വിസ്മയിപ്പിച്ചൊരു പുസ്തകമാണ് റിമൈൻസ് ഓഫ് the day. ഒരു ബട്ട്ലറുടെ കഥയാണ്. പക്ഷെ അത് നടക്കുന്ന കാലഘട്ടമാണ് ഏറ്റവും പ്രധാനം. ഒന്നാം ലോക മഹായുദ്ധത്തിനും രണ്ടാം ലോക മഹായുദ്ധത്തിനും ഇടയിലുള്ള ഒരു കാലഘട്ടത്തിലാണ് ഇത് നടക്കുന്നത്. ഈ നോവലിൽ ഒരു വലിയ പ്രണയമുണ്ട്. തനിക്കിഷ്ടമുണ്ടായിരുന്ന ഒരാളെ അന്വേഷിച്ച് ഈ ബട്ട്ലർ യാത്രയായാണ്. ആ യാത്രക്കിടയിൽ അദ്ദേഹം താൻ ബട്ട്ലറായി ജോലി ചെയ്തിരുന്ന ഒരു വലിയ കുടുംബത്തിൽ, വലിയ ആ കാലഘട്ടത്തിലൊക്കെ വലിയ പ്രഭു കുടുംബം പോലുള്ള വലിയൊരു കുടുംബത്തിലാണ് അദ്ദേഹം ജോലി ചെയ്തിരുന്നത്. അപ്പോൾ അവിടെ ആ ജോലി ചെയ്യുമ്പോൾ അവിടെ ഉണ്ടായിരുന്ന അന്തരീക്ഷം, ഒരു വശത്ത് ഈ പ്രണയിനിയെ തേടിയുള്ള ഒരു യാത്ര, മറുവശത്ത് ബട്ട്ലർ എന്നുള്ള നിലയിലുള്ള അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങൾ, ജീവിതം, അടുക്കള, ഇതെല്ലാം ഉണ്ട്. പക്ഷെ അതിനേക്കാൾ അത്ഭുതകരമായി എനിക്ക് തോന്നിയത്, ഈ കുടുംബനാഥനെ കാണാൻ ഒരുപാട് ആളുകൾ വരും, ധാരാളം ആളുകൾ. അപ്പോൾ അവർക്കെല്ലാം ഭക്ഷണമൊക്കെ ആയിട്ട് ഇടയ്ക്കിടയ്ക്ക് അദ്ദേഹം കയറി ചെല്ലും, അല്ലെങ്കിൽ ഡിന്നർ ടേബിളിൽ ഇരിക്കും, അല്ലെങ്കിൽ അവർക്ക് കാപ്പി കൊണ്ടുപോയി കൊടുക്കുന്നതിന് പോകും. അപ്പോൾ നടക്കുന്ന സംഭാഷണങ്ങൾ, ആ സംഭാഷണങ്ങളുടെ ചില വരികൾ മാത്രമേ എടുത്ത് ഓർക്കുകയാണ്. പക്ഷേ അത് ആ കാലഘട്ടത്തിൻ്റെ മുഴുവൻ ഒരു പോളിറ്റിക്സാണ് പറയുന്നത്, ജിയോ പൊളിറ്റിക്സാണ്. അതായത് ഒന്നാം ലോക മഹായുദ്ധത്തിൽ ഒറ്റപ്പെട്ട് കിടക്കുന്ന രാജ്യമായി ജർമ്മനി മാറി. അപ്പം ജർമ്മനിയെ അമേരിക്കയും ബ്രിട്ടനും എല്ലാവരും ചേർന്ന് ഒറ്റപ്പെടുത്തുകയാണ്. അപ്പോൾ ജർമ്മനിയെ സഹായിക്കണം എന്നുള്ള ഒരഭിപ്രായം, ജർമ്മനിയെ ഇങ്ങനെ ഒറ്റപ്പെടുത്താൻ വിടുന്നത് ശരിയല്ല, അവർക്കൊരു സപ്പോർട്ട് കൊടുക്കണം എന്നുള്ളൊരു അഭിപ്രായം ഒരു വശത്ത്, ഒരു വശത്ത് അവരെ വളരാൻ അനുവദിക്കരുത് എന്നുള്ള രീതിയിലുള്ളൊരു മറുവശത്ത് ആ കാലഘട്ടം പറയുകയാണ്. അപ്പം നമ്മളത് പിന്നീടുള്ള രാഷ്ട്രീയം, പിന്നീട് നമുക്കറിയാം 20-ാം നൂറ്റാണ്ടിൻ്റെ ആദ്യ പകുതിയിൽ എന്ന് പറയുന്നത് ഭീതിപ്പെടുത്തുന്ന ഓർമ്മകളാണ്. രണ്ട് മഹായുദ്ധങ്ങളുണ്ടായി. ഹിറ്റ്ലറെ പോലെ, സ്റ്റാലിനെ പോലെ, മുസോളിനിയെ പോലെ ഉള്ള ഏകാധിപതികളുണ്ടായ സമയം കൂടിയാണത്.
അപ്പോൾ എങ്ങനെയാണ് ജർമ്മനിയിൽ ഹിറ്റ്ലർ എന്ന് പറയുന്ന ഒരു ഏകാധിപതി ഉണ്ടായത് എന്നത് പറയാതെ പറയാണ് ഈ നോവലിൽ കൂടി. ഏറ്റവും രസകരമായ കാര്യം, ഈ ഹിറ്റ്ലറെ ഗീബൽസ് അവതരിപ്പിക്കുകയാണല്ലോ. ഒരു വലിയ ഡ്രം ബീറ്റ്സിൻ്റെ അകമ്പടിയോടെ വലിയ സ്നോബ് ലൈറ്റ് എല്ലാം ഇട്ടൊരു സ്റ്റേജിൽ കൊണ്ടുപോയി പ്രത്യേകമായ ഒരു ആംബിയൻസ് ക്രിയേറ്റ് ചെയ്ത് ഹിറ്റ്ലറെ അവതരിപ്പിക്കുകയാണ് ഗീബൽസ്. അപ്പം ഹിറ്റ്ലർ നല്ല ഒറേറ്ററാണ്, അദ്ദേഹം വളരെ മനോഹരമായി പ്രസംഗിക്കും. അപ്പം ജർമ്മൻ ജനതയുടെ ഉള്ളിൽ ആ കാലത്ത് ഒരു അരാജകത്വമുണ്ട്, അനാർക്കിയുണ്ട്. അതാണ് അവിടുത്തെ പൊളിറ്റിക്സ്. അപ്പോൾ ഒരു ഏകാധിപതിയായ ഒരാൾക്ക് ജനങ്ങളുടെ മനസ്സിലേക്ക് എങ്ങനെ നുഴഞ്ഞു കയറാം പറ്റുമെന്നുള്ളൊരു രാഷ്ട്രീയ കാലാവസ്ഥയാണ് ഈ നോവലിൽ വിശദീകരിക്കപ്പെടുന്നത്. അത് നമ്മൾ വളരെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ജർമ്മൻകാർ ബുദ്ധി ഇല്ലാണ്ടവരാണോ? അമേരിക്കക്കാരെ പോലെ, ബ്രിട്ടീഷുകാരെ പോലെ, ഇന്ത്യക്കാരെ പോലെയൊക്കെ ജനാധിപത്യവാദികളും ജനാധിപത്യം ഇഷ്ടപ്പെടുന്നവരുമാണ്. അല്ല, ജർമ്മൻകാർക്ക് ബുദ്ധി കുറവായതുകൊണ്ടല്ല അവർ ഹിറ്റ്ലറെ അക്സെപ്റ്റ് ചെയ്തത്. ഒരു ഏകാധിപതിയെ അക്സെപ്റ്റ് ചെയ്യാൻ ഒരു രാജ്യത്തെ ജനതയ്ക്ക് പ്രേരണയായത് അറിയാതെയാണെങ്കിൽ അവർ സ്വീകരിച്ചത് എന്തുകൊണ്ടാണ്? അപ്പോൾ ഒന്നാം ലോക മഹായുദ്ധത്തിൽ ഇവർ ഒറ്റപ്പെട്ട് കഴിഞ്ഞ് ഇവർക്കെതിരായിട്ടുള്ള എക്കണോമിക് ബ്ലോക്കേഡല്ല, സാമ്പത്തികമായിട്ടുള്ള സാധനങ്ങളുടെ ഇതും വല്ലാതെ പ്രയാസപ്പെടുകയാണ്. ഒരു രാജ്യം യുദ്ധം ചെയ്തതിന് ശേഷം തകർന്ന് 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 തരിപ്പണമാവുകയാണ്. എപ്പോഴും നമുക്കറിയാം സോഷ്യൽ അൺറെസ്റ്റ് ഉണ്ടാകുന്നത്, ഒരു അരക്ഷിതാവസ്ഥ രാജ്യങ്ങളിൽ ഉണ്ടാകുന്നതിൻ്റെ പുറത്തൊരു എക്കണോമിക്സ് ഉണ്ട് എപ്പോഴും. സാമ്പത്തികമായി ആളുകൾ രാജ്യം തകരുക, രാജ്യം തകരുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ജനങ്ങളുടെ ജീവിത നിലവാരം താഴോട്ട് പോവുക, ജീവിക്കാൻ നിവർത്തിയില്ലാത്ത സിറ്റുവേഷൻ ആവുക. 20-ാം നൂറ്റാണ്ടിൻ്റെ ആദ്യ പകുതിയാണെന്ന് ആലോചിച്ചോളാം. ഇത്രയും വലിയ പുരോഗതിയും വലിയ ഇൻഡസ്ട്രിയൽ റവല്യൂഷനൊന്നും വലിയ ടോപ്പിലേക്ക് എത്താത്ത കാലമാണ്. ഒരുപാട് ദാരിദ്ര്യവും പട്ടിണിയും ദുരിതവും ഒക്കെ ഉള്ള ഒരു കാലത്ത് ആളുകൾ വല്ലാതെ വിഷമിക്കുന്നൊരു അവസരം, സാമ്പത്തികമായ പ്രയാസങ്ങൾ, സാമ്പത്തികമായ തകർച്ച എപ്പോഴും പലതരത്തിലുള്ള ഇത്തരം വിപ്ലവങ്ങളെ അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള മാറ്റങ്ങളെ, രാഷ്ട്രീയ മാറ്റങ്ങൾക്ക് വഴിതെളിക്കും. അപ്പം ഈ ബട്ട്ലറുടെ കഥ വളരെ മനോഹരമായി ക്രാഫ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഇങ്ങനെ ഒരു കഥ പറച്ചിൽ ഞാൻ സത്യത്തിൽ ശ്രദ്ധിച്ചിട്ടില്ല വേറെ ആരുടെയും ഇതിൽ നിന്നും. അത്ര മനോഹരമായും അത്ര ലളിതമായും ഉള്ള രീതിയിലൊരു കഥ പറയുകയാണ്. ആ കഥ പറയുന്നതിൻ്റെ ഇടയിൽ ആ കാലഘട്ടത്തിൻ്റെ രാഷ്ട്രീയം, ആ കാലഘട്ടത്തിൻ്റെ ജിയോ പൊളിറ്റിക്സ് വളരെ വ്യക്തമായി അവിടെ അനാവരണം ചെയ്യപ്പെടുകയാണ്. അപ്പം നമ്മളറിയാതെ നമുക്കൊരു ചരിത്ര ഗ്രന്ഥം വായിക്കുന്നത് പോലെ ഒരു novel നമ്മൾ വായിക്കുകയാണ്. നോവലിൽ പ്രണയവും കഥാപാത്രവും നായികയും എല്ലാം ഉണ്ട്. അതൊരു വശത്ത് നോവലിൻ്റെ തീം ഒരു വശത്ത് പോകുമ്പോൾ മറുവശത്ത് നമ്മളെ വിസ്മയിപ്പിച്ചുകൊണ്ടുള്ള മറ്റൊരു കഥ പറച്ചിലാണ്, ചരിത്രം പറയുകയാണ്.
അത് നമുക്ക് ഒരിക്കലും അതൊരു ഏച്ച് കെട്ടിയതാണെന്ന് ഒരു വാചകം പോലും തോന്നില്ല. ചരിത്രം പറയാൻ വേണ്ടി പറയുകയാണ്, ഇതിൻ്റെ ഇടയിൽ കുത്തിക്കയറ്റുകയാണെന്ന് നമുക്ക് തോന്നുമല്ലോ വായിച്ചു വരുമ്പോൾ. അങ്ങനെ ഒരിക്കലും നമ്മൾ ആ ഫീൽ ചെയ്യിപ്പിക്കാത്തത് പോലെ ആ ബട്ട്ലറുടെ ഈ ഡൈനിങ് റൂമിലേക്കുള്ള വരവ്, കിച്ചണിൽ നിന്നുള്ള പോക്ക്, ആരൊക്കെയാണ് ഗസ്റ്റായിട്ട് വരുന്നത് എന്നുള്ള നോട്ടം, ആ വീട്ടിൽ പല ചർച്ചകൾ നടക്കുകയാണ്, രാഷ്ട്രീയ ചർച്ചകൾ നടക്കുകയാണ്, രണ്ട് വശങ്ങളും രണ്ട് ആർഗ്യുമെൻ്റ് നടക്കുകയാണ്. അമേരിക്കയുടെയും ബ്രിട്ടൻ്റെയും ഭാഗത്തു നിന്നുള്ളൊരു ആർഗ്യുമെൻറ്റും ജർമ്മനിയുടെ ഭാഗത്തു നിന്നുള്ള വാദങ്ങൾ നടക്കുകയാണ്. ഇത്ര മനോഹരമായി ഒരു കഥ പറച്ചിലിൻ്റെ, ഒരു നോവലിലെ കഥ പറച്ചിലിനിടയിൽ രാഷ്ട്രീയത്തെ, ചരിത്രത്തെ, അല്ലേ, അന്നത്തെ കാലഘട്ടത്തെ എല്ലാം അതിലേക്ക് ഇഴുകിച്ചേർക്കുക, അതെല്ലാം മെർജ് ചെയ്ത് പോവുകയാണ്, ബ്ലെൻഡ് ചെയ്ത് പോവുകയാണ്, വേറിട്ട് നിൽക്കുന്നില്ല. നമുക്ക് വേറിട്ടെടുത്ത് കാണിക്കാൻ പറ്റില്ല. നമ്മൾ ഈ കഥ വായിച്ച് തീരുമ്പോൾ, novel വായിച്ച് തീരുമ്പോൾ നമുക്ക് കഥാപാത്രങ്ങൾ നമ്മുടെ മനസ്സിൽ കിടക്കും, ആ ചരിത്രം നമ്മുടെ മനസ്സിൽ കിടക്കും, ആ കാലഘട്ടം നമ്മുടെ മനസ്സിൽ കിടക്കും. അങ്ങനെ എനിക്കൊരു വല്ലാതെ ഒരു സ്വാധീനിച്ച ഒരു സംഭവമാണ്. പിന്നെ എന്തുകൊണ്ടാണ് ഈ ഏകാധിപതികൾക്ക് വളരാനുള്ള ഒരു അവസരം ഉണ്ടാകുന്നത്? ഈ സാമ്പത്തികമായിട്ടുള്ള ഈ ഒരു അസ്വസ്ഥത, ഒരു അരാജകത്വം, ഒരു ഭീതി, ഒരു ഇൻസെക്യൂരിറ്റി ഒക്കെ രാജ്യത്തെ ജനങ്ങൾക്കുണ്ടാകുമ്പോഴാണ് ഈ മാറ്റങ്ങളെല്ലാം ഉണ്ടാകുന്നത്. വലിയ മാറ്റങ്ങൾ, വലിയ റാഡിക്കൽ ചേഞ്ച് ഉണ്ടാകുന്നത്. അതുവരെ ഉണ്ടായിരുന്ന ഒരു സിസ്റ്റത്തിൽ നിന്ന് മാറി വേറൊരു ചേഞ്ചിലേക്ക് കാര്യങ്ങൾ പോകുന്നത് എങ്ങനെയാണെന്ന് ബോധ്യപ്പെടുത്തുന്നതാണ്. നിങ്ങളെല്ലാവരും അത് വായിക്കണം എന്നാണ് എൻ്റെ അഭ്യർത്ഥന. Remains of the Day, Kazuo Ishiguro എന്ന് പറയുന്ന ജാപ്പനീസ് നോവലിസ്റ്റിൻ്റെ പുസ്തകം.